Welcome to Rhythm of Learning. എല്ലാ കൂട്ടുകാർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ. ഏത് ഉത്സവം ആയിക്കോട്ടെ, നമ്മൾ പഠനം മാറ്റിവെക്കേണ്ട കാര്യമില്ല. കുറച്ചെങ്കിലും ഒരു 4 ക്വസ്റ്റ്യനെങ്കിലും നമ്മൾ പഠിക്കാൻ നോക്കുക എന്നുള്ളതാണ്. കാരണം ഉത്സവങ്ങളൊക്കെ ഓണം, വിഷു, അതുപോലെ തന്നെ റംസാൻ, ക്രിസ്മസ് തുടങ്ങിയ ഉത്സവങ്ങളൊക്കെ തന്നെ നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് ആഘോഷിക്കുമ്പോൾ കുറച്ചും കൂടി അത് ഭംഗിയാവും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഫെസ്റ്റിവലിനെയൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് പഠിക്കാം. ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു 15 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഘാനയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ആ രാജ്യത്തെ പരമോന്നത ബഹുമതിയുടെ പേര് എന്താണ്? The Officer of the Order of the Star of Ghana. The Officer of the Order of the Star of Ghana എന്ന ബഹുമതിയാണ് ഘാനയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ബഹുമതി. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ ആചാര്യനായ ദലൈലാമയുടെ 90-ാം പിറന്നാൾ ആഘോഷം 2025 ജൂലൈ 6-ന് നടക്കുകയുണ്ടായി. അത് നടന്നത് എവിടെയാണ് എന്നതാണ് ചോദ്യം. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിലെ മക്ലിയോഡ് ഗഞ്ച് ക്ഷേത്രത്തിലാണ് നടന്നത്. അപ്പൊ ഇനിയൊരു ചോദ്യം, ഇങ്ങനെയുള്ള ചോദ്യം വരണമെന്നില്ല. അതായത് മക്ലിയോഡ് ഗഞ്ച് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണെന്നൊക്കെ ചോദിക്കാം, ഇങ്ങനൊരു സംഭവം അവിടെ നടന്നതുകൊണ്ട്. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിലെ മക്ലിയോഡ് ഗഞ്ച് ക്ഷേത്രത്തിലാണ് ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ ആചാര്യനായ ദലൈലാമയുടെ പിറന്നാൾ ആഘോഷം, 90-ാം പിറന്നാൾ ആഘോഷം നടന്നതെന്ന് ഓർത്തുവെക്കാം. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ CEO ആയി നിയമിതനായത് ആരാണ്? സഞ്ജോഗ് ഗുപ്തയാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ CEO ആയി നിയമിതനായത് സഞ്ജോഗ് ഗുപ്തയാണ് കേട്ടോ. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ മികച്ച സഹകാരിക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയത് ആരാണ്? സംസ്ഥാന സഹകരണ വകുപ്പിന്റെ മികച്ച സഹകാരിക്കുള്ള റോബർട്ട് ഓവൻ അവാർഡ് നേടിയത് PA ഉമ്മറാണ്. ആരാണ്? PA Ummer. ഇദ്ദേഹം സംസ്ഥാന സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയത്. സൗരയൂഥത്തിലെ ഒരു ചിഹ്നഗ്രഹത്തിന് അടുത്തിടെ ഏത് മലയാളി ഗവേഷകന്റെ പേരാണ് നൽകിയത്? Doctor A Hari Nair. സൗരയൂഥത്തിലെ ഒരു ചിഹ്നഗ്രഹത്തിന് ഒരു മലയാളി ഗവേഷകന്റെ പേര് നൽകണ്ടായി. ആ മലയാളി ഗവേഷകന്റെ പേര് ഡോക്ടർ എ ഹരി നായർ എന്നാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ MDയും CEOയുമായി നിയമിക്കപ്പെട്ട മലയാളി വനിത ആരാണ്? പ്രിയ നായരാണ്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ MD CEO ഒക്കെ നിയമിക്കപ്പെട്ട മലയാളി വനിത ആരാന്നാ ചോദിക്കണേ? പ്രിയ നായരാണ്. 2025-ല് 17-ാം ബ്രിക്സ് ഉച്ചകോടി നടക്കുകയുണ്ടായി. നടന്നത് എവിടെയാണ്? ബ്രസീലിലെ റിയോ ഡി ജനീറോ. അപ്പൊ ബ്രസീലിലെ റിയോ ഡി ജനീറോയില് 2025-ലെ 17-ാം ബ്രിക്സ് ഉച്ചകോടി നടന്നു എന്ന് ഓർത്തു വെക്കണം.
പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് വിദ്യാലയങ്ങളിൽ സംസ്ഥാന വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പദ്ധതി ആരംഭിച്ചു. എന്താണ് ആ പദ്ധതിയുടെ പേര്? സർപ്പപാഠം പദ്ധതി എന്നാണ് ആ പദ്ധതിയുടെ പേര്. പാമ്പുകടി മൂലം ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കാനായിട്ട് വിദ്യാലയങ്ങളിൽ സംസ്ഥാന വനവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സർപ്പപാഠം. എന്നാണ് വേൾഡ് ചോക്ലേറ്റ് ഡേ? ജൂലൈ 7 ആണ്. വേൾഡ് ചോക്ലേറ്റ് ഡേ എന്നാണ്? ജൂലൈ 7 ആണ്. അടുത്തത്, തമിഴ്നാട്ടിലെ പ്രശസ്ത ചലച്ചിത്ര നടനായ വിജയ് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് എന്താണ്? തമിഴക വെട്രി കഴകം. ഏതാണ് വിജയ് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി? തമിഴക വെട്രി കഴകം എന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. കേരളത്തിലെ ജലോത്സവങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് പമ്പയാറ്റിൽ നടന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ രാജപ്രമുഖൻ എന്ന് പറയുന്ന ട്രോഫി നേടിയത് ആരാണ്? ചെറുതന പുത്തൻചുണ്ടനാണ്. ആരാണ്? ചെറുതന പുത്തൻചുണ്ടൻ. ടെസ്ല സ്പേസ് എക്സ് സിഇഒയും അമേരിക്കയുടെ ഡോജിന്റെ മുൻ മേധാവിയുമായ ഇലോൺ മസ്ക് രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താണ്? രാഷ്ട്രീയ കക്ഷിയുടെ പേരെന്താണ്? The America party. എന്താണ് ആ പാർട്ടിയുടെ പേര്? The America. അതായത് ടെസ്ല സ്പേസ് എക്സ് സിഇഒയും അമേരിക്കയുടെ ഡോജ് എന്ന് പറഞ്ഞാൽ എന്താ? കാര്യക്ഷമതാ വകുപ്പ്, അതിന്റെ മുൻ മേധാവിയുമായ ഇലോൺ മസ്ക് രൂപവൽക്കരിച്ച രാഷ്ട്രീയ കക്ഷി ഏതാണ്? The American party എന്നതാണ് ആ രാഷ്ട്രീയ കക്ഷിയുടെ പേര്. ഇന്ത്യൻ സിനിമയിലെ നടനും സംവിധായകനുമായ ഏത് വ്യക്തിയുടെ 100-ാം ജന്മവാർഷികമാണ് നമ്മൾ 2025 ജൂലൈ 9-ന് ആഘോഷിച്ചത്? ഗുരുദത്തിന്റെയാണ്. ഇന്ത്യൻ സിനിമയിലെ നടനും സംവിധായകനുമായ ഏത് വ്യക്തിയുടെ 100-ാം ജന്മവാർഷികമാണ് 2025 ജൂലൈ 9-ന് ആഘോഷിച്ചത്? ഗുരുദത്തിന്റെയാണ്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഫൈറ്റർ പൈലറ്റ് ആരാണ്? ഇന്ത്യൻ നാവികസേനയിലെ ആദ്യത്തെ വനിതാ ഫൈറ്റർ പൈലറ്റിന്റെ പേര് ആസ്ത പൂനിയ എന്നാണ്. എന്താണ് പേര്? ആസ്ത പൂനിയ. ഇനി അടുത്തത്, അമേരിക്കൻ ഐക്യനാടുകളുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്കാണ് 2025 ജൂലൈ 4-ന് തുടക്കം കുറിച്ചത്? നമുക്കറിയാം, അമേരിക്ക ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും അമേരിക്കൻ ഐക്യനാടുകൾ സ്വാതന്ത്ര്യം നേടിയത് 1776 ജൂലൈ 4-നാണ്. അപ്പോൾ 2025 ജൂലൈ 4-ന് 250-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിച്ചത്. അമേരിക്കൻ ഐക്യനാടുകളുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്? 2025-ല് 250-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിച്ചത്. അപ്പൊ ഇന്ന് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്, നമ്മൾ 15 ക്വസ്റ്റ്യൻസേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത്രയെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാണ്. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതിനു മുൻപ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ നോക്കുക കേട്ടോ.